ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാട്ടോ. ഐറൂസിന് ഇതാ ജലദോഷം പിടിച്ചിട്ട് മൂക്കിനൊരു സുഖമല്ല മക്കളെ. അവൻ മൂക്ക് കിടന്ന് ഇങ്ങനെ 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 ആക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോണത് എങ്ങോട്ടാ വെച്ചാൽ, ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളിവിടെ എല്ലാവരും ഭയങ്കര എന്താ പറയുക, എന്തെങ്കിലും വാങ്ങി തന്നെ അമ്മച്ചിൻ്റെ വക പിന്നെ ഞങ്ങൾക്ക് ചിലവാണെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളും പിന്നെ ഇതും ഉള്ളൂ, നീനുമില്ല. അപ്പോൾ നീനു നാളെ വരുള്ളൂ. പക്ഷേ മോളൂന് ചിലപ്പോൾ ഒന്നോ അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ പോകേണ്ടി വരും. നീനുട്ടിയാണെങ്കിൽ നാളെ രാത്രി എത്താം. അപ്പോൾ ഓക്ക് ഇനി പിന്നെ നീനുവിനെ കാത്ത് നിൽക്കുമ്പോഴേക്കും മോള് ചിലപ്പോൾ പോവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ജസ്റ്റ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി എന്തെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കാം എന്നുള്ളൊരു ഇതിൽ ഇറങ്ങിയതാണ്. ഐറൂസിനാണെങ്കിൽ ഓട്ടോറിക്ഷ കയറിയപ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ. അവൻ്റെ മുഖം കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ. എന്തായാലും നീ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം നീനുവിൻ്റെ ഒപ്പം ഞാൻ അല്ലെങ്കിൽ മഞ്ചേരി പോകുമ്പോഴോ ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ ഓളൊപ്പം ഞാൻ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കാറുണ്ട്. മോളങ്ങനെ കിട്ടാന്ന് മോളൂനെ കിട്ടാറുണ്ട് ഭയങ്കര പണിയുള്ള കാര്യം. എപ്പോഴെങ്കിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ, പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്തൊന്നും കിട്ടൂല. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇറങ്ങി. ഞങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. എന്താ ടീപ്പെട്ടി എന്നോ അങ്ങനെ എന്തോന്നാണ് പേര്. അപ്പോൾ ഞങ്ങൾ ഞാൻ അറിഞ്ഞത് തന്നെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് കേട്ടോ. അരീക്കോട് ഇങ്ങനെ ഒരു ടീ ഒരു ഷോപ്പുണ്ട്, അവിടെ നല്ല അടിപൊളി ചായയും സ്നാക്സുകളും കടികളൊക്കെ നല്ല അടിപൊളി സ്നാക്സുകളൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ കണ്ട് തുത്തുമാണ് തോന്നുന്നു എനിക്ക് ഷെയർ ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നമുക്കൊന്ന് പോയി നോക്കണം പോയി നോക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അരീക്കോട് തന്നെ കേക്ക് സ്റ്റുഡിയോക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. കേക്ക് സ്റ്റുഡിയോൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു കട കേട്ടോ. പക്ഷേ അങ്ങനെ കാണുന്നില്ല, ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം കയറി അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്നില്ല കുറേ ഒരാഗ്രഹമല്ലേ, എന്തായാലും ഞങ്ങൾ അവിടെ പോയിട്ട് എല്ലാ ഐറ്റംസും അല്ലെങ്കിൽ നമ്മളിങ്ങനെ കഴിക്കാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ടാവില്ല, അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ആ ഒരു ഷോപ്പിൻ്റെ ഷോപ്പിൽ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങി. ഇത് ഞങ്ങൾ കാണാത്ത നമ്മൾ കഴിക്കാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ടാവും. പിന്നെ പഴംപൊരി, കട്ട്ലറ്റ്, സമൂസ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കഴിക്കാത്ത കുറച്ച് സാധനങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ വാങ്ങി. അതിൽ അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നും ചിക്കൻ പൊട്ടിത്തെറിച്ചത് എന്നുള്ള ഒരു സംഭവമാണ്. അതും പിന്നെ ഉള്ളിൽ ചിക്കൻ നിറച്ചത് അങ്ങനെയൊക്കെ വാങ്ങി. പിന്നെ ഐറൂസിന് ഞങ്ങൾ എരിവില്ലാതെ ഇലയുടെ ഉണ്ടല്ലോ, ഇലയുടെ കണ്ടു, അപ്പോൾ അതൊന്ന് വാങ്ങി. പിന്നെ പഴം കൊണ്ടുണ്ടാക്കുന്ന ആ ഒരു ഉന്നക്കായ ഉന്നക്കായ രണ്ടെണ്ണം വാങ്ങി. ഉന്നക്കായ പിന്നെ എനിക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങി. ഇതാണ് ആ ചിക്കൻ പൊട്ടിത്തെറിച്ചത് പറഞ്ഞ സംഭവം കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഒരു ഒരു അടിപൊളി സംഭവം തന്നെയായിരുന്നു. പിന്നെ ഇത് ഇത് ഇതിൽ ചീസ് എന്താ പറയുക, സമൂസേൻ്റെ ഷീറ്റ് കൊണ്ട് ഉള്ളിൽ ചീസ് വെച്ചിട്ടുള്ള ആ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാം ഒക്കെ കൂടെ വാങ്ങിയിട്ട് നല്ല തട്ടി വിടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നീനുട്ടി അങ്ങ് വിളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു അഞ്ച് മണിയൊക്കെയാണ്. നീനു ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വിളിക്കായിരുന്നു. അപ്പോൾ എന്നെ കൊണ്ടുപോകാതെ പോവുകയാണോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. നാളെ ഈ വാ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു.
ഏതായാലും നമുക്ക് എന്താ പറയുക, നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് നമ്മൾ മക്കൾക്ക് ഇങ്ങനെ വാങ്ങി കൊടുക്കുമ്പോൾ അതൊരു വേറൊരു വേറൊരു ഫീൽ തന്നെയാണ്. അതുപോലെ നല്ല ലാവിഷായിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ചായ എത്തിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ജലദോഷം കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് ചായ മതിയെന്ന് വിചാരിച്ചിട്ട് നാല് ചായ ഓർഡർ ചെയ്തു. പിന്നെ ഐറൂസിന് ചൂടാറ്റാൻ വേണ്ടി എക്സ്ട്രാ ഒരു ഗ്ലാസ്സും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ചൂടാറ്റി കൊടുക്കാമെന്ന് കരുതിയാണ് അങ്ങനെ കൊടുക്കണം. പൊടിച്ചായ എന്ന് പറഞ്ഞതുകൊണ്ട് ചായ നോക്കുക, ഒരു അര ക്ലാ ഗ്ലാസിൻ്റെ പകുതി പൊടിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായ അടിപൊളിയായിരുന്നു. ടീപ്പെട്ടി എന്നുള്ള ആ ഒരു പേര് അവർ അടിപൊളിയാക്കിട്ടോ. എന്തായാലും ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കഴിച്ചു. അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട് ചായ കുടിക്കാനും സംസാരിച്ചിരിക്കാനൊക്കെ. ഒരു ഈ സ്കൂളത്തേക്ക് ബെഞ്ച് മാതിരിയുള്ള കണ്ടില്ലേ, വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, അങ്ങനത്തെ ഒരു ബെഞ്ച് സംഭവമൊക്കെയാണ്. മൊത്തത്തിലൊരു വൈബ് ആണ് കേട്ടോ. അവന് ഒരു റോഡിൻ്റെ നമുക്ക് പുറത്തേക്ക് നോക്കിയൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഭംഗിയായ ഓൾറെഡി നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നല്ല വയറ് നിറച്ചങ്ങോട്ട് കഴിച്ചു. കഴിച്ചിട്ട് പിന്നെ ബില്ലടക്കാൻ പോവാണത്. ബില്ലൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ഇനി എങ്ങോട്ടാണ് പോണതെന്ന് വെച്ചാൽ, ഞാൻ ഈ പൈസ കിട്ടിയിട്ട് ഇതുമോനോട് ഞാനൊരു കാര്യം എഴുതി, എനിക്കിഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ ഓക്കെ ഇങ്ങനെ ഈ പിന്നെ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കറുകൾ, ഈ മക്കൾക്ക് അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. അങ്ങനെയുള്ള സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൾ എന്നോട് അത് വാങ്ങിത്തരുമോ ഇത് വാങ്ങിത്തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയണ്ടായിരുന്നു ഉമ്മച്ചീൻ്റെ പൈസ എത്തട്ടെ, ഉമ്മച്ചീൻ്റെ പൈസ കയറട്ടെ. ഇതെന്താ വെച്ചാൽ പൈസ നൂറ് ഡോളറായി വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായി. ബാങ്കിൽ കയറി കിട്ടാൻ കുറച്ച് പണി. പിന്നെ ചെറിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് കയറി വന്നപ്പോഴേക്ക് എൻ്റെ മക്കളെ ക്ഷമ കെട്ട്. കാരണം ഇതുമൂന്നാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആ പിന്നെ ഉമ്മച്ചിയെ എന്നും ചോദിക്കും, ഉമ്മച്ചിയെ പൈസ കയറിയോ പൈസ കയറിയോ. കാരണം പിന്നെ ഓൽക്കാണ് ഇപ്പം മോളൂന് പിന്നെ ഓളെ ഹസ്ബൻഡ് ഓളെ ആവശ്യത്തിനൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. നീനുവിന് പിന്നെ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓളെ കാര്യങ്ങളൊക്കെ ഓൾ നോക്കുന്നുണ്ട്. ഇതുമൂന്നാണ് ഇപ്പോൾ എന്ത് അവിടെ ഓക്കാണ് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങും. ഓളപ്പച്ചിനോട് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണം. അപ്പം ഇങ്ങനെ ലാവിഷായിട്ട് വിടൂലല്ലോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കോന്നും പറഞ്ഞിട്ട് ഓളെ ഷോപ്പിലേക്കാണ് കയറ്റി വിട്ടിട്ടുണ്ട്. ഓളിൽ മൊത്തത്തിൽ കറങ്ങി നടന്ന് നോക്കി ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിയതാ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഓൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പിന്നെ ഓളെ മുഖത്ത് നോക്കാൻ തന്നെ അറിയാം ഓൾ ഭയങ്കര ഹാപ്പിയാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ നമ്മളെ എന്താ മനസ്സും നിറയും വയറും നിറയും അല്ലേ. നമുക്കത് ഓലെ സന്തോഷം കാണുമ്പോൾ അതിനത്ര പൈസ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. അവൾ പത്ത് മുന്നൂറ് റുപ്യേൻ്റെ ഉള്ളിലല്ലേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷേ എന്താ വെച്ചാൽ ഇഷ്ടമുള്ള എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കോ എന്ന് പറഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ട് വിടുമല്ലോ. ആ ഫ്രീ ആയിട്ട് വിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമാണ് ഓക്ക്. ഓൾ ഞങ്ങൾ ഞാനും മോളൊക്കെ അവിടെ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഓൾ എന്നെ പോയി സെലക്ട് ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഐറൂസൊക്കെ ഉണ്ട്, ഐറൂസും കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ബോള് ബോള് പറഞ്ഞാണ് ബോൾ വാങ്ങി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് വാങ്ങി. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ എന്താ പറയുക ഈ ഒരു ഷോപ്പിക്ക്, ഇവിടെ ഇവിടുത്തെ ഷവർമ്മ അടിപൊളിയാണ്. അപ്പോൾ മോളൂൻ്റെ ഹസ്ബൻഡ് വരുമ്പോഴൊക്കെ ഇവിടുന്ന് ഷവർമ്മ വാങ്ങിയിട്ടാട്ടോ ഞങ്ങൾക്ക് കൊണ്ട് വരുമ്പോൾ കൊണ്ടുവരിക. അപ്പോൾ ഈ ഷവർമ്മ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ എവിടുന്ന് അത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു ദിവസം കാണിച്ചു തന്നത് എന്നിട്ടത് ഈ കടയിൽ നിന്നാണ് വാ വാങ്ങുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവിടെ അന്ന് ഞങ്ങൾ പിന്നെ ഇതിലൊക്കെ നോക്കിയപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ നമ്പറൊന്നും ഈ ഹോം ഡെലിവറി ഇല്ല, ഞങ്ങൾ പോയി തന്നെ കഴിക്കണം. ഇപ്പോൾ ഹോം ഡെലിവറി ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ലോട്ട് ഹോം ഡെലിവറി ഉള്ളതുകൊണ്ട് അവിടെ ഉണ്ട്. വാട്സപ്പിലും നമുക്ക് ഓർഡർ ചെയ്യാം ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളേതായാലും ഒന്ന് പുറത്ത് പോയി തന്നെ കഴിക്കാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ ഒരു ഓട്ടോ പിടിച്ച് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇതും ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങനെ നോക്കി ഉള്ളിൽ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, ഇരിക്കാനൊക്കെ പറ്റിയ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ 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 പറഞ്ഞു നമുക്ക് പുറത്തിരിക്കാം, ഇതിനൊരു ആറ് മണി ആറര ആ ഒരു നേരം ഇങ്ങനെ ഇരുട്ടിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്തത്തെ ഒരു വൈബിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, മോമോസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ചിക്കൻ മോമോസാണ്, അഞ്ച് പീസിൻ്റെ ഒരു അതാണ്ട് ഓർഡർ ചെയ്തു. ഇത് അവിടെ ഐറൂസ് ഞങ്ങൾ പിന്നെ എന്താ അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഓൻ ബോൾ പിടിച്ചിട്ട് ബോൾ ഇങ്ങനെ കൊഴിഞ്ഞാടി പോകുമ്പോൾ അതിന് പിന്നാലെ ഓടുക കേട്ടോ. ഐറൂസ് ഇങ്ങനെ റോഡല്ലേ, അപ്പോൾ വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പേടി. അപ്പം ഫോണൊക്കെ ഇട്ട് കൊടുത്തു അവിടെ അടുക്കി ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ പക്ഷേ ഓന് മോമോസ് കിട്ടിയപ്പോൾ പിന്നെ നല്ല കുട്ടിയായിരുന്നു. ഓന് ഭയങ്കര ഇഷ്ടമായിട്ട് മോമോസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചൂടോടുകൂടി അടിപൊളിയായിട്ടുള്ള മോമോസായിരുന്നു. പിന്നെ അപ്പോൾ ഞങ്ങളെല്ലാവരും അതൊരുന്ന് ഓരോന്ന് അങ്ങനെ കഴിച്ചു. അത് ഇത് ഞങ്ങളൊന്ന് ജസ്റ്റ് തുടക്കട്ടതാട്ടോ, മോമോസ് അല്ല ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾ ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരും. അത് വരുന്നത് വരെ ഞങ്ങൾക്കൊരു കഴിക്കാനുള്ള സംഭവമാണിത്. അങ്ങനെ ഞങ്ങൾ അതാ പിന്നെ അത് കഴിച്ചു കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതോടുകൂടി തന്നെ വന്നു. ഞങ്ങൾ ഷവർമ്മ എത്തി. പിന്നെ മോളൊരു കോൾ കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾ കുറേ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കൂൾ കോഫി. എവിടെ ചെന്നാലും കൂൾ കോഫി കൂൾ കോഫി അറിയും. അപ്പോൾ ഞാൻ ഈ തണുപ്പായതുകൊണ്ട് ഓക്ക് ഓക്കും ഐറൂസിൻ്റെ പനി ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തൊണ്ടവേദനയൊക്കെ വരുന്നുണ്ടെങ്കിൽ വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഓൾ കേൾക്കണില്ല. ഇന്ന് ഉമ്മച്ചിൻ്റെ ചിലവാണെന്ന് പറഞ്ഞിട്ട് ഓൾ എന്ത് ചെയ്തു, കൂൾ കോഫി ഓർഡർ ചെയ്തു. ഓൾ കുടിക്കുന്നുണ്ട്. ഇനി ഇതും മോന് പിന്നെ ചിക്കു ഷേക്കാട്ടോ വാങ്ങിയേ. ഞാൻ പിന്നെ അതൊന്നും വാങ്ങുന്നില്ല, ഞാൻ ചായ മതി എന്ന് പറഞ്ഞു. പക്ഷെ പൊടിച്ചായ എന്ന് പറയാൻ മറന്നു. അതുകൊണ്ട് തന്നെ ഒരു ഒരു വെള്ളച്ചായ പോലത്തെ ഒരു ചായ. ചാ അവിടുത്തെ ചായ എനിക്ക് വലിയ ഇഷ്ടമായില്ല, ചൂടുമില്ല പിന്നെ കടുപ്പമില്ല ഒന്നുമില്ല കേട്ടോ. എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. പിന്നെ ചൂടാറി ഐറൂസിന് ഓക്കെ ഓക്കെ ചായയാണ്, കാരണം വലിയ ചൂട് പൊടിയൊന്നും ഇല്ലാത്ത ചായ മോന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ഇതാണ് നമ്മൾ ഷവർമ്മ. അപ്പം നമ്മൾ ഇതിലെന്താ വെച്ചാൽ അങ്ങനെ ഹെവി മസാലയൊന്നുമില്ല, മയോണൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. ഐറൂസിന് തിന്നാനും കുഴപ്പമില്ല കേട്ടോ, കാരണം എരിവില്ലാത്തത് കൊണ്ട് ഓനും കഴിച്ചു. എൻ്റേതും ഫുൾ ഞാൻ ഓന് ചെറിയ കുട്ടിയല്ലേ, ഓന് സ്പെഷ്യലായിട്ട് വേറെ വാങ്ങണ്ട, നമ്മൾ അങ്ങനെ വാങ്ങണ്ട, നമുക്ക് മാത്രം ആദ്യം നിന്ന് കുറച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഐറൂസ് പകുതി പകുതിയിലധികം ഐറൂസാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങളത് കഴിച്ചിട്ട് പിന്നെ പിന്നെ എവിടേക്കും പോയില്ല. ഞങ്ങളുടെ വയറൊക്കെ നിറഞ്ഞ് ഫുള്ളായി വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മൊത്തത്തിൽ ഞാൻ മോളുമായിട്ട് പോയിട്ട് കുറേ ആയി. അപ്പോൾ മോള് ഹാപ്പി, ഞങ്ങൾ ഹാപ്പി, അങ്ങനെയെല്ലാം യൂട്യൂബ് എൻ്റെ പൈസ കൊണ്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പൊടിച്ചു വന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് പിന്നെ ഒരു ഇത് ഒരു ഷവർമ്മ ഞങ്ങൾ കൊണ്ടുവന്നു കേട്ടോ, പാർസൽ കൊണ്ടുവന്നു. മൂപ്പര് പിന്നെ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോരാ, ഒന്നങ്ങ് പുറത്തത്തെ ഫുഡ് കഴിക്കാറുണ്ട് വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പം പോന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഒരു ഏഴ് മണിയായപ്പോക്കിന് വീട്ടിൽ കയറി. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. പിറ്റേന്ന് തന്നെ നീനുട്ടി എത്തി. നീനുട്ടി എത്തുന്നത് വൈകുന്നേരമാണ്. ഓള് അഞ്ച് മണിക്കാണ് ഡ്യൂട്ടി കഴിഞ്ഞത്. ബസ്സൊക്കെ കയറി ഒന്നര മണിക്കൂർ ബസ് യാത്രയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഓള് വീട്ടിലെത്തുമ്പോൾ സമയം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓളോട് ഞാൻ ചോദിച്ചു, ഇന്ന് പോകണോ അത് നാളെ പോകണോ ചോദിച്ചു. അപ്പോൾ പിന്നെ അപ്പോൾ മോളൂന് എന്താ ഐറൂസിന് ശരിക്കും അങ്ങോട്ട് ശരിയാ സുഖമാവാത്തതുകൊണ്ട് മോളൂൻ്റെ ഹസ്ബൻഡ് ഓളെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മോളൂൻ്റെ ഹസ്ബൻഡ് പിന്നെ ട്രിപ്പ് പോയതായിരുന്നു, ടൂറ് പോയതായിരുന്നു. അതുപോലെ സ്കൂളിൻ്റെ ഒരു ട്രിപ്പാണ് കേട്ടോ, അതിന് പോയതായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് ഇങ്ങനെ പോയിട്ട് കാലാവസ്ഥ ശരിയാവായിട്ട് ഓനും ചെറുതായിട്ട് പനിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൻ എന്താ ഇത് പിന്നെ ഇന്ന് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞ് ഓ അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ഐറൂസിന് ഇവിടെ പോയാൽ ഉറങ്ങാൻ പറ്റില്ലല്ലോ, പിന്നെ ടൂറിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓനവിടെ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ മോളങ്ങനെ ഈ ഓക്ക് ഏതായാലും ഒരു ദിവസം കൂടി രണ്ട് ദിവസം കൂടി ലീവ് നീട്ടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഇറങ്ങുകയാണ്. ഒരു എട്ട് മണിക്കാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പം എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു, പോന്നില്ല. മുപ്പർക്ക് പിന്നെ അങ്ങനത്തെ എണ്ണ കടി അങ്ങനെയുള്ള സംഭവങ്ങൾ താല്പര്യം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത് തന്നെ താല്പര്യമില്ല. നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം പുറത്ത് പോയി ഫുഡ് കഴിക്കണ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പിന്നെ ഞങ്ങൾ വിളിച്ച് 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 പിന്നെ പോയി ഞങ്ങളപ്പോൾ ഒന്ന് വാ അപ്പച്ചി എന്നൊക്കെ പറഞ്ഞ് മക്കൾ വിളിച്ച് പിത്തനാകുമ്പോൾ മാത്രം വരുന്ന ഒരു ഒരു മാപ്പിള പറഞ്ഞ ഹസ്ബൻഡാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ എനിക്കാണെങ്കിൽ നേരെ തിരിച്ചേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കുക, എന്തെങ്കിലുമൊക്കെ കഴിക്കുക, അങ്ങനെ പുറത്ത് പോകുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഒരേ സ്വഭാവമുള്ള രണ്ടാളെ നമ്മൾ അങ്ങനെ കല്യാണം കഴിപ്പിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഏതായാലും മക്കളുള്ളതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഓട്ടൊക്കെ പിടിപ്പിച്ച് നേരെ പുത്തല, അരീക്കോട് പുത്തല മഞ്ചേരി റോഡിന് ഒരു വെജ് മന എന്നുള്ളൊരു സംഭവമുണ്ട്. അത് ഞങ്ങൾ അഞ്ച് മഞ്ചേരിക്ക് പോകുമ്പോൾ ഞാൻ പോകുമ്പോൾ ഫുള്ള് കാണും, എപ്പോഴും കാണും കേട്ടോ. അവിടെ രാത്രിയായാൽ ഭയങ്കര വെളിച്ചും ഒരുപാട് ആൾക്കാരും കുട്ടികളും പടപട പടപടയുണ്ട്. അവിടെ എന്തൊക്കെയോ ഫുഡുണ്ട്, നല്ല മണമാണ്. അപ്പം ഞാൻ അന്നീ പറയും ഇങ്ങോട്ടൊന്ന് വരണം, ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കണം, ഇവിടെ ഒന്ന് വന്ന് നോക്കണം, എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് എപ്പോഴും പറയാം. പക്ഷെ അതിന് ഞങ്ങളെല്ലാവരും ഡയറ്റ് ആയതുകൊണ്ട് മോളും ഒക്കെ ഡയറ്റ് ആയതുകൊണ്ട് അങ്ങനെ പോകുന്നില്ല. അപ്പം ഞങ്ങൾ നേരെ ഇങ്ങോട്ടായിട്ട് പോകുന്നത്. നീനുവിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ ഇവിടെ. കാരണം ഓള് ഞങ്ങൾ ഇന്നലെ പിന്നെ മോമോസൊക്കെ കഴിക്കണതും ഇതൊക്കെ കണ്ടപ്പോൾ ഓക്ക് എന്നെ തീരെ ഇഷ്ടപ്പെട്ടില്ല, ഇങ്ങോട്ട് പോകാൻ ഓക്ക് കേക്ക് സ്റ്റുഡിയോക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഞാൻ പറഞ്ഞു ഈ ആഗ്രഹം തീരണമല്ലോ, കേക്ക് സ്റ്റുഡിയോ ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകണതല്ലേ, ഈ ആഗ്രഹം തീരണമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഞാൻ ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നു. പക്ഷേ ആ ഒരു തീരുമാനം ഭയങ്കര ഒരു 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 ജാതി തീരുമാനമായി പോയി. കാരണം ഞങ്ങൾ വന്ന സമയം ഒരു എട്ട് എട്ടരയൊക്കെ ആയതുകൊണ്ട് തന്നെ സംഭവങ്ങളൊക്കെ ഒരു അഞ്ച് മണിക്കേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കുറേ ഫുഡുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സുഖമല്ല കേട്ടോ. പക്ഷേ മോമോസ് ഉണ്ടായിരുന്നു ഇവിടെ. ആ ഞങ്ങൾ നേരെ കയറി ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു കടയിൽ മോമോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഴുതി എന്നാൽ നീനുവിന് മോമോസ് ഭയങ്കര ഇഷ്ടമാണല്ലോ, ഓളാണെങ്കിൽ ഞങ്ങൾ ഇന്നലെ കഴിച്ച ഷവർമ്മ കഴിച്ച് കണ്ടിട്ട് ഓൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, മോമോസ് കഴിച്ചത് കണ്ടിട്ടാണ് ഓൾക്ക് ഭയങ്കര പ്രശ്നം കേട്ടോ. ഞങ്ങൾ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ, ഞാനും മോളും ഒക്കെ നല്ല നിരത്തി അങ്ങോട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഓൾക്ക് കുശുമ്പായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്നലെ അഞ്ച് പീസിൻ്റെ മോമോസ് ആണെങ്കിൽ ഇന്ന് ഞങ്ങൾ പത്ത് പീ പത്ത് പീസിൻ്റെ മോമോസ്. ഇന്നലത്തത് ഒരു ഒരു വെറൈറ്റി. ഇത് വേറെ കേട്ടോ, ഇത് രാവിലെ വേവിച്ചൊരു മോമോസ് പോലെ. ഇന്നലത്തേത് ഇങ്ങനെയൊന്നല്ലേ, ഇന്നൊന്നൊരു കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള ടൈപ്പ്. ഇത് രാവിലെ വേവിച്ച് നമ്മൾ എന്താ പറയുക ശരിക്കുള്ള മോമോസ് ഇതാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ അപ്പോൾ ഞങ്ങൾ പത്ത് പീസിൽ ഒരു ഒന്ന് ഓർഡർ ചെയ്തു. അതിൽ മയോണൈസും നല്ലൊരു ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഐറൂസിനും കഴിക്കാൻ പറ്റിയൊരു ഐറ്റംസ് ആയിരുന്നു. തീരെ എരിവില്ല. ഓന് മയോണൈസിൽ മുക്കി കൊടുത്താൽ കഴിക്കാൻ പറ്റിയ ചമ്മന്തി. ഈ ഒരു തക്കാളി കൂട്ടാൻ പോലൊരു സാധനം അത് കുറച്ച് എരിവുണ്ട്. അപ്പോൾ അതല്ലാതെ മയോണൈസിൽ കുത്തി കൊടുത്തപ്പോൾ ഓന് നല്ല കറക്റ്റ് ഇഷ്ടമുള്ള ഒരു ഓന് എരിവില്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങളതൊക്കെ ഒന്ന് ഈ രണ്ട് പീസ് കഴിക്കാന്നൊക്കെ എല്ലാവരും കഴിക്കുന്നുണ്ട്. ഐറൂസ് നല്ല ഐറൂസിനാണെങ്കിൽ ആ ഒരു പിന്നെ മയോണൈസ് കഴി എന്താ പറയുക ആ ചമ്മന്തി എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടും കേൾക്കണില്ല, ഓന് അതെന്നെ വേണം. എന്തായാലും ഞങ്ങളത് അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ ഇതേപോലെ തന്നെ ഞങ്ങൾ ജ്യൂസൊന്നും ഓർഡർ ചെയ്തില്ല. തണുപ്പും ആർക്കും വേണ്ടല്ലോ. നീനൂട്ടി ബസ്സിലൊക്കെ യാത്ര ചെയ്ത് വന്നപ്പോൾ ഓക്കും ഭയങ്കര ഒരു ഒരു കഫും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ ഞങ്ങൾ അതൊന്നും ഓർഡർ ചെയ്തില്ല. ഞങ്ങൾ എന്ത് ചെയ്തു പറയാം, പിന്നെ ചായ തന്നെ, പക്ഷേ ചായ അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ചായ ചോദിച്ചപ്പോൾ പറഞ്ഞു കോഫി ഉള്ളൂ എന്ന്. അപ്പോൾ ഞാൻ കോഫി വാങ്ങി. ഇതും പിന്നെ അയൂനും ഹോർലിക്സ് ഹോർലിക്സാണ് വാങ്ങിയത്. നീനുട്ടിയും പിന്നെ ബൂസ്റ്റ് ബൂസ്റ്റ് വാങ്ങി. ഞാനും മോളും കോഫി വാങ്ങി. ഇങ്ങനെ അഞ്ചാളും അഞ്ച് തരം സംഭവമാണ് കുടിച്ചത്. പിന്നെ എന്താ ഈ ഐറൂസിനാണെങ്കിൽ ആദ്യമായിട്ട് കേട്ടോ ഹോർലിക്സ് കൊടുക്കണത്. അപ്പോൾ ഓന് പിന്നെ ചൂടാറിയ ഹോർലിക്സിൽ പാകായി ചൂടാ പാകാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓന് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ഒരു എന്നും ഇങ്ങനെ ചായ അല്ലെങ്കിൽ പാലൊക്കെ അല്ലേ കുടിക്കുക, അതിൽ നിന്നൊരു പിന്നെ വെറൈറ്റി ടേസ്റ്റ് ആയപ്പോൾ ഐറൂസിന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് വിട്ടു. അവിടുന്ന് ഇറങ്ങി എന്താ പറയുക, പിന്നെ ഭയങ്കര തിരക്കും അവിടെയൊക്കെ ആ ഭാഗമൊക്കെ ഭയങ്കര തിരക്കട്ടെ, ഈ പുത്തലം ഭാഗം, ഈ ഫുഡ് കഴിക്കുന്ന സ്ഥലം. അപ്പം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ല അവിടെ അധികം ഐറ്റംസും സാധനങ്ങളൊന്നുമില്ല. ഞങ്ങൾ മോമോസ് മാത്രം കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. ഇറങ്ങി നേരെ പിന്നെ നമ്മളെ സ്ഥിരം സ്പോട്ടായ കേക്ക് സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മമതയ്ക്ക് പോകണോ കേക്ക് സ്റ്റുഡിയോക്ക് പോകണോ എന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൺഫ്യൂഷനായി നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ നീനു പറഞ്ഞു കേക്ക് സ്റ്റുഡിയോക്ക് തന്നെ പോവാന്ന്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങളായിരുന്നു ലാസ്റ്റ് ആൾക്കാർ കേട്ടോ. അവിടെ വന്നപ്പോൾ അതാ ഒരു മൂലക്കിലൊരു രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തിയ പാടെ ഞങ്ങൾ ഇതാ ഈ ഒരു ചീസ് ബർഗർ ഓർഡർ ചെയ്തിട്ടോ. ഇതുവരെ വയനാട് മാത്രമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു നിലമ്പൂർ അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ, ഇത് അവിടെ എല്ലാ സ്ഥലത്തും ഇല്ല എന്നുള്ള ഒരു സ്പെഷ്യൽ ബർഗറാണ്. അപ്പം എന്താ പറയുക, ഇതിവിടെ എത്തിയിട്ടുണ്ടെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഫുഡിൻ്റെ എല്ലാ സംഭവങ്ങളും ഞങ്ങൾ അപ്ഡേറ്റഡാണ് കേട്ടോ. അതൊക്കെ ഞങ്ങൾ അറിഞ്ഞു വെക്കും. അപ്പം അത് അറിഞ്ഞപ്പോൾ മോള് പറഞ്ഞു നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞിട്ട് ആദ്യം ഞങ്ങൾ അതൊരു പ്ലേറ്റ് വാങ്ങിയിട്ട് അതിൽ ഒരു രണ്ട് ബർഗർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചീസിൽ മുക്കി വെക്കുകയാണ്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഇതൊന്നും വാങ്ങിയാൽ തികയൂല എന്ന്. അപ്പം നീ പറഞ്ഞു ഇല്ല നമ്മൾ മോമോസൊക്കെ കഴിച്ചതല്ലേ, നമുക്ക് എന്തായാലും വയറ് നിറയും, ഇത് മതി മെച്ചി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിത് ഓർഡർ ചെയ്തു. ഞാനിതാ ഒരു ചായ വാങ്ങി.
നീനും മോളൊക്കെ കൂൾ കോഫിയാണ് വാങ്ങിയത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ കുടിച്ച കൂൾ കോഫി ഇന്ന് ഈ കൂൾ കോഫിന്നൊക്കെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു ഞാനൊക്കെ. ഇന്നലെ ചിക്കൂസിന്നും കൂൾ കോഫിന്നൊക്കെ കുറേശ്ശെ ഞാൻ കുടിക്കും കേട്ടോ. ഇങ്ങനെ വലിയൊരു ഗ്ലാസ് വാങ്ങാൻ എനിക്ക് പേടിയാണ്. കാരണം എത്ര നമ്മൾ ഇത്ര ദിവസം ഡയറ്റൊക്കെ ചെയ്ത് കുറച്ച് വെയിറ്റ് അല്ലേ. അപ്പോൾ ഈ ജ്യൂസ് ചിക്കു ഷേക്ക് എന്നൊക്കെ പറയണത് ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് വെയിറ്റ് കൂടുന്നതായതുകൊണ്ട് ഞാൻ അങ്ങനെ ഫുള്ളായിട്ടൊരു ഗ്ലാസ് വാങ്ങി കുടിക്കാൻ ഇപ്പോൾ ഭയങ്കര പേടിയാട്ടോ. ആദ്യമൊന്നും അങ്ങനെയല്ല, അത് ഞാൻ തൊത്തൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ ചിക്കു ഷേക്കൊക്കെ കുടിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ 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 പേടിയായി വെയിറ്റ് ഇങ്ങനെ നമ്മൾ തൊണ്ണൂറ് ആ ഒരു ലെവലിൽ എത്തിച്ചതിന് ശേഷം ഞാനങ്ങനെ ജ്യൂസ് കുടിക്കാറില്ല. എവിടെ പോവുകയാണെങ്കിൽ ചായ കുടിക്കും. അപ്പം അത് ഓളേന്നൊക്കെ ഞാൻ കുറേശ്ശെ കുടിച്ചിട്ടോ. അപ്പോൾ ഇന്നലത്തേനെങ്ങാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ കേക്ക് സ്റ്റുഡിയോത്തെ ആ ഒരു കൂൾ കോഫി കേട്ടോ. ഞങ്ങൾ ഇത് കഴിച്ച ആ ഓരോ പീസ് നാലാളെടുത്ത് കഴിച്ചപ്പോൾ പിന്നെ ഐറൂസിന് എന്ത് ചെയ്തു, ഐറൂസിന് ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തു. ഓന് പിന്നെ ഇത് ചീസൊക്കെ ഉള്ള അല്ലെങ്കിൽ കഴിക്കാൻ ഇഷ്ടമാവുമെന്നറിയില്ല. അപ്പോൾ ഓന് ഫ്രഞ്ച് ഫ്രൈസ് ഓൻ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഒരു ബർഗർ തിന്നിട്ട് ഞങ്ങൾ ആ ചീസ് ബർഗർ തിന്നിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒന്നും ആയില്ല ഗോയ്സ്. അപ്പോൾ പിന്നെ മോളൂനും നീനൊന്നും പറഞ്ഞ നീനുട്ടിക്കൊന്നും ഒന്നും ആയിട്ടില്ല. അവൾ പറഞ്ഞു വയറ് നിറഞ്ഞിട്ടില്ല വെച്ച് വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ. അപ്പോൾ പിന്നെ പിന്നെ നോക്കിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, സാധാ ബർഗർ ഓർഡർ ചെയ്തു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ നല്ല ബർഗർ ഓർഡർ ചെയ്തിട്ട് അതൊക്കെ ഫുള്ള് ഇരുന്ന് ഇതാ കഴിച്ച് കാലിയായി ഗുയ്സ്. ഇതൊക്കെ ഇവിടെ മേശപ്പുറം ആകെ കാലിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ മാത്രമുള്ളേന്നു അവിടെ എല്ലാവരും പോയി കണ്ടു. ആകെ ഒഴിഞ്ഞു പത്ത് പത്തര ആയിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവിടെ രണ്ട് ചെക്കന്മാരുണ്ട്. ഞങ്ങളവിടെ പോയി കഴിഞ്ഞാൽ കട പൂട്ടിയെന്നുള്ള ലെവലിൽ ഞങ്ങളെ നോക്കി അങ്ങനെ ഇരിക്കണുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ വെറും തീറ്റ. അപ്പോൾ നീനു പറയുന്നുണ്ട് ഈ നട്ടപ്പാതിരാക്കി ഇവലൊക്കെ എന്ത് തീറ്റയെന്നൊക്കെ ഒന്ന് കളിയാക്കണുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഞങ്ങളത് കഴിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി ഒരു ഓട്ടോ, ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓട്ടോക്കാരനെ ഞങ്ങൾ വിളിച്ച് വിളിച്ചപ്പോൾ ഓൻ തന്നെ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തു. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ, രാത്രിയായില്ലേ, ഞങ്ങൾ പിന്നെ ഒരു പേടി. അങ്ങനെ വീട്ടിലെത്തി. ഇതാ മോൾ ഇതെവിടെ വീണിട്ടുണ്ട്, നീനു അപ്പുറത്ത് സോഫയിൽ വീണിട്ടുണ്ട്. പക്ഷേ ഐറൂസ് മാത്രം ഇങ്ങനെ കടുകമണി പോലെ കിടുകിട് കിടുകിട് എന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ഓന് ഇതാ അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ട് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യണേ.